മഴ മുന്നറിയിപ്പിനെ തുടർന്ന് തലസ്ഥാനത്ത് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് വിനോദസഞ്ചാരത്തിനും ഖനനത്തിനും നിരോധനം. കടലോര പ്രദേശങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെ മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിച്ചിട്ടുണ്ട്. ടി എസ് ഹരികൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരി, ഇപ്പോഴേ മഴയായി തുടങ്ങിയിട്ടുണ്ട്. അതിതീവ്ര മഴ നാളെ മുതൽ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പുകൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് തലസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നത്?
എല്ലാ മലയോര മേഖലകളിലും ജാഗ്രത വേണമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയൊക്കെ നിർദ്ദേശമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിയന്ത്രണം ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത് മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ, അവശ്യ സർവീസുകൾ മാത്രമേ ഇനി കടത്തിവിടുകയുള്ളൂ എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ മൈനിങ് കാര്യങ്ങളൊന്നും നടത്താൻ പാടില്ല. ഇതോടൊപ്പം തീരദേശ മേഖലകളിലും ജാഗ്രത പാലിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീരദേശത്തുള്ള ജാഗ്രത നിർദ്ദേശം നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വിനോദസഞ്ചാരത്തിനുള്ള ഒരു വിലക്ക് ഏർപ്പെടുത്തുകയാണ്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് യെല്ലോ അലർട്ടാണ്. നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസവും ഓറഞ്ച് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നിയന്ത്രണങ്ങൾ ഇപ്പോൾ തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്.